മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്നും വിരമിക്കുന്ന കെ എ പ്രസന്നകുമാറിന് ഏങ്ങണ്ടിയൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് യാത്രയയപ്പ് നൽകി. ബാങ്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം ബാങ്ക് പ്രസിഡന്റ് ടി കെ ഉത്തമൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സന്തോഷ് കെ രാജൻ അധ്യക്ഷനായി. M A Haris Babu, K B Suresh, Premachandran Puthur, Unnikrishnan Kariat, P K Rajeswaran, K P Mohanan, K B Sudha, Harshavardhan Kakkanattu, Vasantha Maheswaran, Sheela Shekhar, K H Sultan, bank managing director A E Ranadev, K K Jayan എന്നിവർ സംസാരിച്ചു.
ബാങ്കിലെ ജോലിയാണ്. ആ ജോലി വളരെ ആത്മാർത്ഥമായും സത്യസന്ധതയോടുകൂടിയും ചെയ്യുവാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിനെനിക്ക് ആത്മാർത്ഥ സഹായവും സ്നേഹവും നൽകി എന്നെ സഹായിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.